ഇതിൽ മുഖമോ ബാക്കി വയറിൻ്റെ ഭാഗങ്ങളൊന്നുമില്ല, എല്ലാം അഴുകിയിട്ട് ഞണ്ട് അത് ഇതൊക്കെ തിന്നിട്ടെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അതായത് 10 ഡ്രൈവർമാർ ഉണ്ടെങ്കിൽ അതിൽ ഒരു ഡ്രൈവർ ഒരു പെണ്ണിനെ കൊന്നാലും ബാക്കി ഡ്രൈവർമാർ അവനെ പിടിച്ച് പോലീസ് കൊടുക്കത്തില്ല. എന്താ അവിടെ ശവം കിടപ്പുണ്ട്, അവിടെ ഒരു ശവമുണ്ട്, പെണ്ണിൻ്റെ ശവമാണ്, ആരാന്നറിയില്ല, വസ്ത്രമൊന്നുമില്ല. ഇതിൽ 3 ഹോളുണ്ട്. അതിൽ സെൻട്രലത്തെ ഹോളിലാണ് ഞാൻ ബോഡി കണ്ടത്. അപ്പോൾ അത് ആദ്യം ബോഡി അങ്ങ് തിരിച്ചറിഞ്ഞില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് ഞാൻ എൻ്റെ ലോഡ് ഇറക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ റോഡ് സൈഡിൽ ദേ അവിടെ ബാക്കിൽ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ പോലീസുകാരെല്ലാം ചോദിക്കുന്നുണ്ട്, എല്ലാം വരുന്ന എല്ലാം വണ്ടിക്കാരെ നിർത്തിയിട്ട് ഇവിടെ നിങ്ങൾ കണ്ടതാ, ഇവിടെ ഈ ബോഡി ആരെങ്കിലും അറിയോ, നിങ്ങൾ തിരിച്ചറിയോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്നെല്ലാം ഫുള്ള് ഇത് കമന്ന് കിടക്കുന്നതുകൊണ്ട് ഫുള്ളെല്ലാം ഇത് അഴുകി പോയിട്ടുണ്ട്. ഇതിൽ മുഖമോ ബാക്കി വയറിൻ്റെ ഭാഗങ്ങളൊന്നുമില്ല, എല്ലാം അഴുകിയിട്ട് ഞണ്ട് അത് ഇതൊക്കെ തിന്നിട്ടെല്ലാം പോയിട്ടുണ്ട്. അതിന് ഈ ബോഡിന് ഇതേ ഇവിടെ തന്നെ എവിടെ കുഴിച്ചിട്ടുണ്ട്, പക്ഷെ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത് അനാഥ ശവമെന്നും പറഞ്ഞ് ഇവിടെ തന്നെ കുഴിച്ചിട്ടുണ്ട് അതിനെ, അനാഥ ശവം എന്ന് പറഞ്ഞിട്ട് ആരെന്നറിയില്ല എന്ന് പറഞ്ഞിട്ട്. അതേ പെൺകുട്ടീനെ 3 ദിവസം മുന്നേ ഞാൻ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് ഞാൻ കണ്ടത്. ഇതിൽ മുഖമോ ബാക്കി വയറിൻ്റെ ഭാഗങ്ങളൊന്നുമില്ല, എല്ലാം അഴുകിയിട്ട് ഞണ്ട് അത് ഇതൊക്കെ തിന്നിട്ടെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അതായത് 10 ഡ്രൈവർമാർ ഉണ്ടെങ്കിൽ അതിൽ ഒരു ഡ്രൈവർ ഒരു പെണ്ണിനെ കൊന്നാലും ബാക്കി ഡ്രൈവർമാർ അവനെ പിടിച്ച് പോലീസ് കൊടുക്കത്തില്ല. എന്താ അവിടെ ശവം കിടപ്പുണ്ട്, അവിടെ ഒരു ശവമുണ്ട്, പെണ്ണിൻ്റെ ശവമാണ്, ആരാന്നറിയില്ല, വസ്ത്രമൊന്നുമില്ല.